കോവിഡിനെതിരായ പോരാട്ടത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആരോഗ്യ പ്രവർത്തകർക്ക് ആദരമർപ്പിച്ച് വൈദികർ തയ്യാറാക്കിയ ഗാനങ്ങൾ ശ്രദ്ധേയമാകുന്നു. രണ്ട് വൈദികരുടെ ഗാനങ്ങളാണ് സമൂഹമാധ്യമങ്ങളിൽ വൈറലാകുന്നത്.
കാർമലൈറ്റ് സന്യാസ സമൂഹത്തിന്റെ തിരുവനന്തപുരം ആസ്ഥാനമായ മലബാർ പ്രോവിൻസ് പുറത്തിറക്കിയ സ്നേഹച്ചിരാത് തെളിച്ചു നിൽക്കുമെന്ന ഗാനം കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന കേരളത്തിലെയും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലെയും മലയാളി ആരോഗ്യ പ്രവർത്തകർക്കുള്ള ആദരവാണ്. നിരവധി പേരാണ് കുറഞ്ഞ സമയത്തിനുള്ളിൽ ഗാനങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ആസ്വദിച്ചത്. ഫാദർ ജോയി ചേർപ്പുങ്കലാണ് ഗാനത്തിന് സംഗീതം നൽകിയിരിക്കുന്നത്.
സ്നേഹച്ചിരാതു തെളിച്ചു നിൽക്കും വെൺപിറാവുകളെ, മരണഭയത്തെ പാടയകറ്റും മണ്ണിൻ മാലാഖകളെ.
കാഞ്ഞിരപ്പള്ളി രൂപതാംഗമായ ഫാദർ ജോമി കുമ്പുകാട്ട് പുറത്തിറക്കിയ ദൈവത്തിന്റെ മുഖമുള്ളവൾ എന്ന ആൽബത്തിലെ പ്രാർത്ഥനാ ഗാനവും ജനശ്രദ്ധ പിടിച്ചുപറ്റിയിരിക്കുകയാണ്.
കാസയിൽ ഇന്നുയരും തിരുരക്തത്താൽ എന്നെ കഴുകി നീ ശുദ്ധനാക്കൂ.
ആലമ്പള്ളി ഇടവക വികാരിയായ ഫാദർ ജോമി കുമ്പുകാട്ടിന്റെ നേതൃത്വത്തിൽ ഓൺലൈൻ സംഗീത മത്സരവും ക്വിസ് മത്സരവും നടത്തിയിരുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നിരവധി പേരാണ് മത്സരത്തിൽ പങ്കാളികളായത്. News desk, Shekinah news.